C M D R F അഥവാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അതൊരു വെറും കോടികളുടെ പണത്തൂക്കമല്ല, അതൊരു നാടിന്റെ ഒന്നാകെയുള്ള വൈകാരിക സഞ്ചയമാണ്. രണ്ടു പ്രളയങ്ങളിൽ, മഹാവ്യാധികളിൽ, ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചങ്ങിറങ്ങുവല്ലേ എന്നൊരാർജവത്തിന് ഇന്നാട്ടിലെ അരപ്പട്ടിണിക്കാരനടക്കം കയ്യോട് കൈചേർത്ത് കൊടുത്തൊരു മറുപടിയുടെ പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതിയെന്ന് തോന്നുന്നു സാറേ എന്ന് ചങ്ക് കലക്കുന്നുണ്ട് കണ്ണൂരൊരു ജനാർദ്ദനൻ. വർഷങ്ങളോളം ബീഡി തെറുത്ത കൈകൊണ്ട് കൈവിറയ്ക്കാതെ കൊടുത്തത് ആകെ സമ്പാദ്യം രണ്ടു ലക്ഷം. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ഭർത്താവിനെ കൊണ്ട് വാടക വീട്ടിൽ കഴിയുന്ന അരപ്പട്ടിണിക്കാരി സുബൈദ ആകെ വരുമാന മാർഗമായ ആടിനെ വിറ്റു കൊടുത്തു അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത്. വിഷുക്കൈനീട്ടം കിട്ടിയ പണമത്രയും കൊടുത്ത് മതിയാകാതെ ഓമനിച്ച് വളർത്തിയ പ്രാവിനെ ലേലത്തിൽ വെച്ചൊരു പതിനൊന്നുകാരനുണ്ടെന്ന് കണ്ണൂരിൽ. കുടുക്ക പൊട്ടിച്ച് തടുത്തുകൂട്ടിയ നാണയത്തൊട്ടുകൾ മോണകാട്ടിച്ചിയോടെ കൊടുത്ത കുരുന്നുകൾ പോലും പറ്റിക്കപ്പെട്ടുവെങ്കിൽ വഞ്ചിക്കപ്പെട്ടത് മുഖ്യമന്ത്രി അങ്ങയുടെ വാക്ക് വിശ്വസിച്ചവരാണ്. ഏജന്റുമാരും ഇടനിലക്കാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വൃത്തികെട്ട ദൂഷിത വലയം മൂക്കിന് താഴെ അധമ ശൃംഖലയായി കൊഴുത്തങ്ങനെ ചീർത്തപ്പോൾ മാത്രം അറിഞ്ഞുവെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം ഭരണപരാജയം. ആ പവൻമാറ്റ് ജാഗ്രത കുറവിന് പിണറായി വിജയന്റെ വാക്ക് കേട്ട് ആ ഫണ്ടിലേക്ക് കോടികളൊഴുക്കിയ ഉദാരമതികളായ മനുഷ്യരോട് മുഖ്യമന്ത്രിയും സർക്കാരും പറയേണ്ടത് നിരുപാധിക മാപ്പാണല്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ ഏതോ കത്തെടുത്തു കാട്ടി പ്രതിരോധം തീർക്കലല്ല. കേരളം ഞെട്ടിയൊരു അടിമുടി തട്ടിപ്പിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി മാധ്യമങ്ങളിലൂടെ വിരട്ടലുമല്ല വേണ്ടത്, ആ സംവിധാനത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കലാണ്. ഇരുപത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ ഒരു ഗുമസ്തനെ മാത്രം വകുപ്പ് തല ബലി കൊടുത്തൊരു പോലൊരു ഉഡായിപ്പ് അന്വേഷണമാണെങ്കിൽ ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല. ആകാശം ഇടിഞ്ഞു വീണ് ഇടിനാശമെന്ന് കേട്ടാലും ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല. പരമസാധു മനുഷ്യർക്ക് കിട്ടേണ്ട പണം കട്ട് നാക്കിൽ വെച്ചവർ കുറ്റബോധം കൊണ്ട് നീറി നീറിയത് സ്വമേധയാ തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ, അതിൽ നിന്ന് ഒരു വറ്റുപോലും ചോറുണ്ടിട്ടുണ്ടെങ്കിൽ ശരീരമാണെങ്കിൽ തൊണ്ടക്കുഴിയിൽ വെള്ളമിറങ്ങി മരിക്കില്ല.